നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ നേരിനു വേണ്ടി സഹിച്ചിടുമ്പോൾ ഏക ഇലാഹിൻ ദീൻ വഴിയിൽ പതറാതെ നിന്ന മഹാനവര്. ആരും വാഴ്ത്തി പാടുന്ന ബിലാൽ റബാഹ റളിയല്ലാഹു, ആരും വാഴ്ത്തി പാടുന്ന ബിലാൽ റബാഹ റളിയല്ലാഹു. പാടി ബിലാൽ നബിയുടെ മകൾ ഫാത്തിമ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും കല്യാണ തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ധാരാളം സുഹൃത്തുക്കളുണ്ട്. പുതിയാപ്പിള ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ധാരാളം അമാനി സുഹൃത്തുക്കള് ഈ ഒരു ചെറിയൊരു റൂമിൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു സദസ്സിൽ അല്ലെങ്കിൽ നല്ലൊരു ദിവസത്തിൽ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ വന്ന ആളുകളാണ് എല്ലാവരും. പിന്നെ ചമയിക്കാനുള്ള ഒരുക്കത്തിലാണ്. മാഷാ അല്ലാഹ്. ഒരു പാട്ടെല്ലാം പാടി ബൈത്തെല്ലാം പാടി ചമയിക്കും ഉസ്താദ്. ആ ഇവിടെ ധാരാളം അമാനിമാരുണ്ട്. ഇതാ നബീൽ അമാനെ പോലെ ഉപദേശ സമിതി ഉണ്ട്. പിന്നെ ഇതാ ചമയിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. പിന്നെ അതുപോലെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത, നബീലമാനെ ഈ ഒരു കല്യാണ സദസ്സിൽ വന്നപ്പോ എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? നമുക്കൊന്ന് വേണമെന്നല്ലേ? നമുക്കൊന്ന് വേണമെന്ന്. ഇതില് കഴിഞ്ഞവരുണ്ട്, അല്ല ഇതില് കഴിഞ്ഞവരുണ്ട്, ഇനി കഴിയാൻ പോകുന്നവരുണ്ട്. അപ്പൊ അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. ധാരാളം മൊമെന്റുകൾ റൂമിൽ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളുടെ. തലേക്കെട്ട് ഞാനാന്ന് ഇട്ടുതരാം. അപ്പൊ ഇതാ ഒന്ന് പിടിച്ചോ. ആ തലേക്കെട്ട് അടിയിലതാ, അതിന്റെ അടിയില് ഒന്ന് മെല്ലെ എടുത്തോ. ആ തലേക്കെട്ടൊന്ന് എടുക്കോ? എടുത്തോ ജോബി, എടുത്തോ. ഹൈലൈറ്റിലാ വേണ്ടതല്ലോ. എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അതവിടെ വെച്ചതിന്റെ ചെറിയൊരു പൊടിയാ, പ്രശ്നമില്ല. ഒരു സൂചിയുണ്ടോ? ഒരു ഫാന് റെഡിയാക്കാൻ.
എടാ തമീം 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 എടാ ഇറങ്ങുമ്പോ സലാത്തല്ലേ, ഇറങ്ങുമ്പോ സലാത്തല്ലേ.
മുഹമ്മദ് صلى الله عليه وسلم، صلى الله على محمد، يا ربي صل وسلم. نتوسل بالحبابة والبتول المستطابة والنبي ثم الصحابة وعسى دعوى مجابة. صلى الله. بسم الله الرحمن الرحيم.
നിങ്ങളെ ഞാൻ
لم يلد ولم يولد ولم يكن له كفوا. ولا حول ولا قوة إلا بك يا ذا الجلال والإكرام. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد، صلاة ننال بها فوزا ونجاحا وتوفيقا وفلاحا في الدنيا والدين، والحمد لله رب العالمين. صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم.
മാഷാ പുതിയാപ്പിള പുതിയ പെണ്ണിനെ കാണാനുള്ള ആ യാത്രയിലാണ്. നിക്കാഹ് ഇന്നലെ കഴിഞ്ഞു. പിന്നെ ഇന്നലെ കോളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? മാഷാ അല്ലാ. അപ്പോ ആ ഒരു കണ്ണുകളിൽ ആ ഒരു തിളക്കം നമുക്ക് കാണാം. ഇൻഷാ അല്ലാ, അള്ളാഹു താല നേരത്തെ തരട്ടെ മരിക്കും വരെ. പിന്നെ അത്യാവശ്യം ദൂരമുണ്ട്. എത്ര കിലോമീറ്റർ ഉണ്ടാവും?
60 കിലോമീറ്റർ.
60 കിലോമീറ്റർ വലിയ ദൂരമൊന്നുമല്ലല്ലേ?
യാത്രക്കാർക്ക് നാടന്മാർക്ക് ദൂരം തന്നെ.
അതല്ലേ, ചെയ്യുന്നതായിരിക്കും ഒരു പ്രശ്നം, യാത്ര ചെയ്യുന്നതായിരിക്കും ഒരു പ്രശ്നമേ അല്ല.
അല്ല, ഈ റൂട്ടിലിങ്ങനെ മക്കളിൽ പോയി വരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം
നമുക്കൊന്നും വിഷയമല്ലേ.
ആ
നമുക്കൊരു ദൂരമല്ല. ഈ ഇങ്ങനെ പോയി വരുന്നല്ല, അത് അവിടെ നിന്ന് മാത്രമേ ദൂരമേ ഉള്ളൂ.
ഒരു കാര്യമാണ്.
പിയ്യാപ്പിള ഒന്ന് വെളുത്തിക്കില്ലേ കല്യാണത്തിന്?
അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് തീരെ ദൂരായിരിക്കൂല പുതിയാപ്പിളക്ക് കേട്ടാ.
ഒന്ന് വെളുപ്പിച്ചെടുത്തതല്ലേ.
അല്ല, പുതിയാപ്പിളക്ക്
ഓന് കമ്പിച്ചേരിട്ട് വെച്ചു ബാർബർ
ബാർബർ ഇരുന്ന് കൊടുത്തിട്ട് വരുന്നതായി
ഫേഷ്യലിട്ടവളൊക്കെ.
അല്ല,
ഇത് നിർത്തണ്ടേ?
ഇന്നെന്തായാലും പുതിയാപ്പിളക്ക് ഇതൊന്നും ഒരു ദൂരമായിരിക്കൂല. പിന്നെ
കുറച്ച് കൈ ഒരു ഇതൊക്കെ ആയി വരുമ്പോ അങ്ങ പറയൂ.
ഇജ്ജ് കേട്ട് എൻ്റെ അഭിപ്രായത്തിനോട് വരില്ല. കല്യാണം കഴിഞ്ഞാൽ പറയട്ടെ. നിങ്ങൾ കഴിഞ്ഞാ നിങ്ങൾ വേറെന്തേനും?
ആ റഷിക നമ്മളെ കസിൻസാണ്.
ആ ഋഷിക, ആ ഋഷിക്കാണ് നമുക്ക് വാഹന സൗകര്യം സെറ്റ് ചെയ്തത് കേട്ടാ.
ഒരു ഓൾറൗണ്ടർ അല്ലേ, ഇന്റർനാഷണൽ അല്ലേ?
ഇഷ്ടം പോലെ
നിങ്ങളെന്താ ചെയ്യുന്നതിനോ? എനിക്കത്ര പരിചയമില്ല.
എല്ലാം
യൂസ്ഡ് കാറുണ്ട്, വാഷിംഗ് സെന്റർ, റെന്റ് കാർ എല്ലാം.
കാർ ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ? കാറുമായി ബന്ധപ്പെട്ട പിന്നെ പണ്ട് ഡോക്ടർ പറഞ്ഞ പല്ലുമായി ബന്ധപ്പെട്ട എന്ത് പറഞ്ഞാലും ഞാൻ ശരിയാക്കി തരുമെന്ന് പറഞ്ഞാൽ.
ഓ എന്തിനും
നല്ല റോഡാട്ടോ മൊയ്തേ, അതുകൊണ്ട് കുഴപ്പമില്ല.
കുറുങ്ങാട് കൊണ്ടുപോവാ.
ആ കുറച്ചുണ്ട്, തട്ടാതെ മുട്ടാതെ.
നമ്മുടെ കൂടെയുള്ള ഒരു വണ്ടി കൂടി കാണുന്നില്ല ഇവിടെ.
മുമ്പിലെ വെഹിക്കിലാ.
ഒന്നും അറിയില്ല, കുറേ ബേക്കിലുണ്ട്.
ഇതാ നമ്മളിവിടെ എത്തി. തേർത്തല്ലി, തേർത്തല്ലി അല്ലേ?
അതെ,
പിന്നെ എന്താ എന്നെ പറയാ, സിറ്റ് ടൗൺ near Cherupuzha റോഡാ ഇത്.
Cherthala town, Cherupuzha road.
അതെ,
അതെ അതെ,
സൈഡാക്കി അത്രേ ഉള്ളൂ.
ഒരു സൈഡേക്ക് റഷിക.
മാഷാ അല്ലാ, പുതിയാപ്പിള ഇവിടെ എത്തിയാട്ടോ.
അല്ല, നമ്മളെ ഷാളെടുത്തു.
ഇനി എല്ലാവരും ഒരുമിച്ച് നീങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അതാ വെള്ളപ്പടകൾ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. എല്ലാ വണ്ടികളും എത്തിയിട്ടുണ്ട്. ബസ് ഇവിടെ വരാനുണ്ട്. അതാ പൂവെല്ലാം വാങ്ങിയല്ല.
ഇത് നിനക്ക് വേണ്ടേനു.
പുതിയാപ്പിളിനെ കാത്ത് നിൽക്കുന്നുണ്ട് അവിടെ. പുതിയ പെണ്ണ്
വണ്ടി കേട്ടോ.
നിങ്ങൾ സംസാരിച്ചു.
മുസ്തഫ നബി തങ്ങളെ സ്തുതി ഇതാ പാടുന്നേ.
വിസ്തൃത ഉലകത്തിൽ റഹ്മത്തായുദിച്ച് വിശ്രുത നിഅമത്തിൽ മണിമുത്ത് വിതച്ച്. വിസ്തൃത ഉലകത്തിൽ റഹ്മത്തായുദിച്ച് വിശ്രുത നിഅമത്തിൽ മണിമുത്ത് വിതച്ച് മുസ്തഖീമായി റബ്ബി നമ്മിൽ നമ്മെ നയിച്ച് മുത്തേ മദിഹിനിസൽ കൊട്ടിപ്പാടും തകതിമിതാളം ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ.
ഞങ്ങൾ
തുടങ്ങിടുന്നേ അസ്തമിക്കും ശംസിനെയും മടങ്ങാൻ ചൊന്നേ. മുസ്തഫ നബി തങ്ങളിൽ സ്തുതി ഇതാ പാടുന്നേ. എല്ലാം പാടേത്തുള്ള അല്ലാ കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. മിസ്രിലെ രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി. ഇഷ്ടക്കടലിന്റെ മോശപോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഫാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ച് മോഹമോദിച്ച്. യഅ്കൂബ് നബിക്ക് പ്രിയമുള്ള മകൻ യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി തൻ അഴകിന്റെ മഴവിൽ ഒളിവായി നിറവായി. യഅ്കൂബ് നബിക്ക് പ്രിയമുള്ള
യൂസുഫ് വരവായി, നല്ല യൂസുഫ് നബി തൻ അഴകിന്റെ മഴവിൽ ഒളിവായി നിറവായി. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മദ്ഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മദ്ഹൂറും കിസ്സ പറഞ്ഞാട്ടെ. ആമിന കോമന പൂമകനായി ആരംഭ പൈതൽ പിറന്നിടുന്നു. ആരംഭ പൈതൽ പിറന്ന നിലം ആനന്ദ പൂത്തു വിടർന്നിടുന്നു. കാഫ് മല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മദ്ഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
പാട്. ആഹാ.
കൂട്ടത്തിലെ പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരളെ,
നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ നേരിനു വേണ്ടി സഹിച്ചിടുമ്പോൾ ഏക ഇലാഹിൻ ദീൻ വഴിയിൽ പതറാതെ നിന്ന മഹാനവര്, ആരും വാഴ്ത്തി പാടുന്ന ബിലാൽ റബാഹ റളിയല്ലാഹു.
ആരും വാഴ്ത്തി പാടുന്ന ബിലാൽ റബാഹ റളിയല്ലാഹു. പാടി ബിലാൽ നബിയുടെ മകൾ ഫാത്തിമ, അലി ഹൈദറിൻ പ്രിയ വിടർ ഫാത്തിമ, ആശിച്ചോരുമാൻ പഴം തിന്നുവാൻ അത് പൂമാനോട് പറഞ്ഞു വാങ്ങാൻ.